കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടി ഏവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി സുവിശേഷം പതിനേഴിൻ്റെ ഇരുപത്. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. നിങ്ങൾക്കൊന്നും അസാധ്യമാവുകയില്ല. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഇന്നിവിടെ ഞാൻ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് എടുക്കുന്ന ഭാഗം നിങ്ങൾക്കൊന്നും അസാധ്യമാവുകയില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ജെറമിയാ പ്രവാചകന്റെ പുസ്തകത്തിൽ പ്രവാചകനോട് സർവശക്തനായ ദൈവം ചോദിക്കുന്നുണ്ട്, ഞാൻ സകല ജഡത്തിൻ്റെയും കർത്താവായ ഉടയവനായ ദൈവമല്ലയോ, എന്നാൽ അസാധ്യമായത് വല്ലതുമുണ്ടോ? നമുക്കറിയാം, ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല. ദൂതൻ വന്ന് മറിയയോടും പറയുന്നുണ്ട്, ദൈവത്തിന് സകലതും സാധ്യം. അപ്പം നമുക്കറിയാം, ദൈവത്താൽ സകലതും സാധ്യമെന്ന് നമുക്കറിയാം, അസാധ്യമായതൊന്നുമില്ല എന്നും നമുക്കറിയാം. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ബലമെന്ന് പറയുന്നതും ദൈവത്താൽ ഒന്നും അസാധ്യമല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഇവിടെ കർത്താവായ യേശുനാഥൻ ശിഷ്യന്മാരോടായിട്ട് പറയുന്നത്, നിങ്ങൾക്ക് അസാധ്യമായി ഒന്നുമില്ല. ആ ശിഷ്യത്വത്തിൻ്റെ ഒരു വ്യവസ്ഥയെക്കുറിച്ച്, ശിഷ്യത്വത്തിൽ നാം പ്രാപിക്കുന്ന ഒരു അധികാരത്തെക്കുറിച്ചാണ് കർത്താവായ യേശുനാഥൻ ഇവിടെ പറയുകയാണ്, നിങ്ങൾക്ക് ഒന്നും അസാധ്യമായിട്ട് ഉണ്ടാവുകയില്ല. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം, ഈ സംഭവത്തോടനുബന്ധിച്ച് തന്നെ ഈ ഭൂതബാധിതനായ മകനെ പുറത്താക്കുവാൻ കഴിയാതിരുന്ന ശിഷ്യന്മാരുടെ അവിശ്വാസത്തെക്കുറിച്ച് ഓർത്തിട്ട് തന്നെ കർത്താവ് അവിടെ പറയുന്നുണ്ട് അവരോട്. ഈ പിതാവ് കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ മനസ്സലിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഈ പിതാവ് അപ്പന് വേണ്ടി യാചിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ കർത്താവായ യേശുനാഥൻ തന്നെ അവരോട് പറയുകയാണ്, അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം, യേശു അവനോട്, നിന്നാൽ കഴിയുമെങ്കിലോ, കഴിയും എങ്കിൽ എന്നോ, വിശ്വസിക്കുന്നവന് സകലവും കഴിയും. അപ്പൊ വിശ്വസിക്കുന്നവരാൽ സകലതും കഴിയുമെന്ന് കർത്താവായ യേശുനാഥൻ ഇവിടെ ഒരിക്കൽ കൂടി അവരെ ഉറപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഈ മലയോട് മാറി കടലിൽ പോയി പതിക്കുക എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെ സംഭവിക്കുമെന്ന്, ഹൃദയത്തിൽ ശങ്കിക്കാതെ കൽപ്പിച്ചാൽ അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് കർത്താവ് നമ്മളോട് അരുളി ചെയ്യുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് കർത്താവായ യേശുനാഥൻ ശിഷ്യന്മാരോടായിട്ട് പിന്നെയും പറയുകയാണ്, ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രമല്ല, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നത് നിങ്ങൾ ശിഷ്യന്മാർക്ക് നല്ലതായിരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഇന്റർസീഡ് ചെയ്യും. ഞാൻ പിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകുന്നത് കൊണ്ട് ആ ഇതിലും ഞാൻ ചെയ്യുന്നതിലും വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുമെന്ന് കർത്താവായ യേശുനാഥൻ ശിഷ്യന്മാരോടായിട്ട് പറയുകയാണ്. അപ്പസ്തോല പ്രവൃത്തികൾ മുഴുവനും ആ പുസ്തകത്തിന് അപ്പസ്തോല പ്രവൃത്തികൾ എന്നല്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾ എന്നാണ് ആ പുസ്തകത്തിൻ്റെ ശരിക്കുള്ള അല്ലെ പേര് വരേണ്ടത്. എന്നുവെച്ചാൽ തുടക്കം മുതൽ ഒടുക്കം വരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ പ്രവൃത്തിയാണ് കാണുന്നത്. നമുക്കറിയാൻ സാധിക്കും, പത്രോസൊക്കെ കടന്നു പോകുന്ന വഴിയിൽ അപ്പസ്തോലന്മാരുടെ നിഴലെങ്കിലും വീഴുവാൻ തക്കവിധം അവർ രോഗികളെ കൊണ്ടുവന്ന് കിടത്തുകയും അവരുടെ റൂമാലിൽ നിന്നും ഉത്തിരിയുമൊക്കെ നമുക്കറിയാം അത്ഭുതത്തിന് കാരണമായി തീർന്നു, അടയാളങ്ങൾക്ക് കാരണമായി തീർന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷെ പ്രിയമുള്ളവരെ, ഇതിൽ നിന്നെല്ലാം ഉപരിയാണ് നമുക്കിതിൻ്റെ രണ്ട് വശങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ച് കടന്നു പോകണം. ഇതിൽ നിന്നെല്ലാം ഉപരിയാണ് ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഹല്ലേലൂയ ആ രക്ഷയെ കാത്തുകൊള്ളുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കർത്താവായ യേശുനാഥൻ പറയുന്നത്, ഭൂതങ്ങൾ കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ കാര്യമെന്ന് കർത്താവ് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇതിൻ്റെ മറ്റൊരു വശമാണ് കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വേലയും അതുപോലെ തന്നെ കർത്താവിന് വേണ്ടി ജീവിക്കുക, കർത്താവിന് വേണ്ടി ഒരു ജീവനുള്ള യാഗമായി തീരുക എന്നുള്ള ഒരനുഭവം. ഇത് രണ്ടും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും വിലയേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. നാലാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തില്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. എന്നെ ശക്തനാക്കുന്ന കർത്താവായ യേശുനാഥൻ എന്നോടുകൂടെ ഉള്ളതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് നിറപടിയായി നിവർത്തിക്കുവാൻ തക്കവിധം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ മതിയായവനാണ്. ആ ഒരു ഉറപ്പും ധൈര്യവും അപ്പസ്തോലനുണ്ടായിരുന്നു. തൻ്റെ വിഷമത്തിൻ്റെ ഘട്ടത്തിൽ, തൻ്റെ ശരീരത്തിൽ താൻ അനുഭവിച്ചിരുന്ന ഒരു പ്രയാസത്തിൻ്റെ സാഹചര്യത്തിൽ കർത്ത പൗലോസ് അപ്പസ്തോലൻ കർത്താവിനോട് മൂന്ന് വട്ടം ആ ശൂലം എന്നിൽ നിന്ന് നീങ്ങിപ്പോകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു.
അപ്പോൾ രണ്ട് കൊരിന്ത്യർ ലേഖനം നമുക്കറിയാമല്ലോ, പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യത്തിൽ അപ്പസ്തോലനോടുള്ള മറുപടിയായിട്ട് കർത്താവായ യേശുനാഥൻ പറയുന്നത്, അവൻ എന്നോട് എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ ആദ്യ സന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ അസാധ്യമാക്കുന്ന അല്ലെങ്കിൽ അത്യന്തം പരമായി നമ്മളിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്നത് ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവത്തിൻ്റെ ശക്തിയായിട്ടാണ്. ബലഹീനതയിൽ എന്നെ പ്രാപ്തനാക്കുന്ന, ബലഹീനതയിൽ കർത്താവിന് വേണ്ടി നിലനിൽക്കുവാൻ എന്നെ പ്രാപ്തനാക്കുന്ന, എൻ്റെ ശാരീരികമായ പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ, എൻ്റെ രോഗത്തിൻ്റെ സന്ദർഭത്തിൽ, എൻ്റെ ശരീരത്തിൻ്റെ പ്രയാസത്തിൻ്റെ ഘട്ടത്തിൽ എന്നെ ശക്തനാക്കുന്ന, എൻ്റെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ കൃപയാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. പൗലോസ് അപ്പസ്തോലനെ സംബന്ധിച്ചിടത്തോളം അപ്പസ്തോലൻ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് സകലതും എന്നെ കൊണ്ട് സാധിക്കുവാൻ, കർത്താവിന് വേണ്ടി സകലതും എന്നെ കൊണ്ട് സാധിപ്പിക്കുവാൻ തക്കവിധം എന്നെ പ്രാപ്തനാക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മെ തന്നെ ഈ വചനത്തിൻ്റെ കീഴിൽ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടുത്തെ വാഗ്ദത്തമാണല്ലോ നിന്നാൽ സകലതും കഴിയുമെന്ന്. ദൈവമേ, ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ക്രിസ്തീയ ദൈവമേ വിശ്വാസ ജീവിതത്തിന് വേണ്ടി ദൈവമേ ഹല്ലേലൂയ സ്തോത്രം ഞങ്ങൾ നല്ലൊരു യാഗമായി തീരേണ്ടതിന് വേണ്ടി, അതുപോലെ തന്നെ ശുശ്രൂഷാ മേഖലകളിൽ ഞങ്ങൾ ഔന്നത്യം അല്ലെങ്കിൽ ഞങ്ങൾ ഉന്നതി പ്രാപിക്കേണ്ടതിന് വേണ്ടി ഞങ്ങളിൽ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാര ശക്തി ധാരാളമായി വ്യാപരിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ ഓരോ ദിവസവും പണിയുവാൻ തക്കവിധം ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ ധാരാളമായി പകരപ്പെടുമാറാകട്ടെ എന്നടിയൻ പ്രാർത്ഥിക്കുന്നു. കൃപ അത്യധികമായി നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ദൈവകരം കൂടെ ഇരിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഏവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനങ്ങൾ. ആമേൻ. സ്തോത്രം.